ഹമാസ് തടങ്കലിൽ രണ്ട് ഇസ്രയേലി ബന്ദികൾ മാസങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെട്ടതായി ഇസ്രയേലി സേന. അലക്സ് ഡാൻസിഗ്, യാഗേവ് ബുക്ഷ്താബ് എന്നിവരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇവരിലൊരാൾ ഇസ്രയേൽ ആക്രമണത്തിനിടെയാണ് കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ടുണ്ട്. ഇക്കാര്യം അന്വേഷിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. 2023 ഒക്ടോബർ 7-ന് കിബുട്സ് നിറിമിൽ നിന്നാണ് യാഗേവ് ബുഷ്താബിനെ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഇദ്ദേഹത്തിനൊപ്പം ഭാര്യ റിമോൺ ക്രിസ്തിനെയും തട്ടിക്കൊണ്ടുപോയിരുന്നു. എന്നാൽ റിമോണിനെ നവംബർ 28-ന് മോചിപ്പിച്ചു. കിബുട്സിൽ നിർ ഓസിൽ നിന്നാണ് അലക്സ് ഡാൻസിഗിനെ തട്ടിക്കൊണ്ടുപോയത്. രണ്ടു ബന്ദികളിൽ ഒരാൾ പട്ടിണി മൂലമാണ് മരിച്ചത് എന്ന് ഹമാസ് അറിയിച്ചിരുന്നു. 2000-ലേറെ ഇസ്രയേലി സൈനികരെ സംബന്ധിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ ഹമാസ് ശേഖരിച്ചുവെന്ന റിപ്പോർട്ടും പുറത്തുവന്നു. സൈനികരുടെ പേര്, ഫോൺ നമ്പറുകൾ, ബാങ്ക് വിവരങ്ങൾ, ലൈസൻസ് വിവരങ്ങൾ തുടങ്ങിയവയാണ് ഹമാസ് ശേഖരിച്ചത്. ഇസ്രയേലിന് മുന്നറിയിപ്പുമായി യമനിലെ ഹൂതികളും അതിനിടെ രംഗത്തെത്തി. ഇസ്രയേലുമായി നേരിട്ടുള്ള യുദ്ധത്തിന്റെ നാളുകളായിരിക്കും ഇനിയെന്ന് യമനിലെ ഹൂതികൾ വ്യക്തമാക്കി. ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹുദൈദ ആക്രമണത്തിന് കടുത്ത തിരിച്ചടിയുണ്ടാകുമെന്നും അത് വൈകില്ലെന്നും ഹൂതികൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഹൂതികളുടെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തു. ഹൂതികളുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്താനുള്ള നീക്കവും ഇസ്രയേൽ ആലോചിക്കുന്നുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെയാകും സൈനിക ശേഷി ദുർബലപ്പെടുത്തുക. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ആക്രമണവും നടത്തി. ഇസ്രയേൽ യമൻ സംഘർഷത്തിൽ ആശങ്കയോടെയാണ് ഗൾഫ് രാജ്യങ്ങൾ ഇരിക്കുന്നത്. യുദ്ധം വ്യാപിക്കുന്നത് തടയാനുള്ള മാർഗങ്ങൾ അവലംബിക്കണമെന്നും UN ആവശ്യപ്പെട്ടു. വീടും ഉറ്റവരെയും നഷ്ടപ്പെട്ട ക്യാമ്പുകളിൽ അഭയം തേടിയവരെയും വേട്ടയാടിയ അധിനിവേശ സേന. ഗാസ മുനമ്പിലെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് അഭയാർത്ഥികൾക്ക് ഇസ്രയേൽ സേന മുന്നറിയിപ്പ് നൽകി. തെക്കൻ ഗാസ മുനമ്പിലെ മുവാസിയുടെ കിഴക്കൻ ഭാഗത്തു നിന്നാണ് അഭയാർത്ഥികളെ വീണ്ടും ഇറക്കിവിട്ടത്. ഷെല്ലാക്രമണവും ബോംബ് വർഷവും തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പലസ്തീനികൾ വീണ്ടും പലായനം തുടങ്ങി. നേരത്തെ പലതവണ ആട്ടിയോടിക്കപ്പെട്ടവരാണ് സുരക്ഷിത സ്ഥലങ്ങൾ തേടി വീണ്ടും യാത്ര തുടങ്ങിയത്. ആക്രമണത്തിൽ ബാക്കിയായവയും കുഞ്ഞുമക്കളെയും താങ്ങിപ്പിടിച്ചാണ് അഭയാർത്ഥികളുടെ പലായനം. ഇത് എട്ടാമത്തെ തവണയാണ് ഇസ്രയേൽ സേന കുടിയൊഴിപ്പിക്കുന്നത് എന്ന് അഭയാർത്ഥികളിൽ ഒരാളായ ഖാലോദ് അൽ ദദാസ് പറഞ്ഞു. എങ്ങോട്ടാണ് നടന്നു പോകുന്നത് എന്നറിയില്ല. വീടുകളിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഇസ്രയേൽ സേന വെടിവെക്കുകയും ബോംബിടുകയും ചെയ്യുകയാണെന്നും അവർ പറയുന്നു. പലസ്തീനിൽ പൊള്ളുന്ന ചൂടിൽ തളർന്നു വീണ ദദാസിനെ കൂടെയുള്ളവർ ഓടിയെത്തി താങ്ങിയെടുക്കുകയായിരുന്നു. ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ച ഹമാസ് പോരാളികളെയും നേതാക്കളെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതിന്റെ ഭാഗമായാണ് അഭയാർത്ഥികളെ ഒഴിപ്പിച്ചത് എന്നാണ് ഇസ്രയേൽ സേന ന്യായീകരിക്കുന്നത്. സുരക്ഷിത മേഖലയായി ഇസ്രയേൽ പ്രഖ്യാപിച്ച 14 കിലോമീറ്ററിനുള്ളിലെ 1.8 ദശലക്ഷം പേർ അഭയാർത്ഥികളായി കഴിയുന്നുവെന്നാണ് കണക്ക്. തമ്പുകൾ നിറഞ്ഞ ഈ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. ആരോഗ്യസേവനം, ഭക്ഷണവും ലഭിക്കുന്നില്ലെന്നും ഐക്യരാഷ്ട്രസഭാ ഏജൻസി ഉൾപ്പെടെ മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. മാത്രമല്ല, മാലിന്യ കൂമ്പാരത്തിനും അഴുക്കുവെള്ളത്തിനുമിടയിലാണ് ഇവരുടെ ജീവിതം. അതിനിടെ തെക്കൻ ലെബനനിലെ രണ്ട് ഹിസ്ബുള്ള ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമസേന ആക്രമണം നടത്തിയതായി സൈന്യം. കഴിഞ്ഞ ദിവസം ടെല്ലവീവിൽ വിമത സംഘം നടത്തിയ മാരകമായ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പടിഞ്ഞാറൻ യമനിലെ നിരവധി ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഒക്ടോബറിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം യമൻ മണ്ണിൽ ആദ്യമായാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഹൂതികളുടെ ശക്തികേന്ദ്രമായ പടിഞ്ഞാറൻ തുറമുഖ നഗരമായ ഹുദൈദയിൽ നിരവധി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ബോംബർ വിമാനങ്ങൾ ചീറിപ്പാഞ്ഞു. News desk, Keralakaumudi.